Hello guys, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഈ അടുത്ത് OTTയിൽ ഇറങ്ങിയിട്ടുള്ള മൂവിയാണ് പടക്കളം. ഈ പടക്കളം മൂവിയെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ മൂവിയിൽ കുറച്ചൊക്കെ കോമഡി ആണെങ്കിലും കുറേയൊക്കെ ചളി കോമഡീസ് ആണ്. എന്നിരുന്നാലും നമുക്കത് കണ്ടിരിക്കാൻ പറ്റിയ രീതിയിലുള്ളതൊക്കെ ഉള്ളൂ. പിന്നീട് ഇതിൽ മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ട് വരുന്നത് സുരാജും ഷറഫുദ്ദീനും അതുപോലെ സന്ദീപാണ്. സുരാജ് ഷറഫുദ്ദീന് വരുന്നത് രഞ്ജിത്ത് സാറായിട്ടും സുരാജ് വരുന്നത് ഷാജി സാറായിട്ടുമാണ്. മറ്റേ ജിതിൻ എന്നുള്ള ക്യാരക്ടർ. പിന്നെ ഇതിൽ ആക്ട്രസ് ആയിട്ട് നിരഞ്ജനയാണ്. അത് ഇവർക്ക് തേപ്പ് കഥാപാത്രത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ക്യാരക്ടറാണ്. ഈ പടത്തിൽ നമുക്ക് പഴയ സുരാജിനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഷറഫുദ്ദീൻ ആണെങ്കിലും സന്ദീപ് ആണെങ്കിലും നല്ല രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ പറ്റിയത്. ഈ പടം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ഒന്ന് പോയി കണ്ടു നോക്കും. സന്ദീപ് ആണെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് വന്നിട്ട് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നല്ലൊരു ആക്ടറായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൽ നമുക്കത് കാണാൻ സാധിക്കും. കഥ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ബോഡി കൺട്രോൾ ചെയ്യാണ്, പിന്നീട് അത് ബോഡി സ്വാപ്പിംഗ് ആയിട്ട് മാറുകയാണ് മിസ്റ്റേക്കിൽ. പിന്നെ ബോഡിയിലേക്ക് അവർ സ്വന്തം ബോഡിയിലേക്ക് തിരിച്ചു കയറാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സീക്വൻസ് സീൻസ് ആണ് ഇതിൽ പിന്നീട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മിസ്റ്റേക്ക് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഷറഫുദ്ദീന് പുസ്തകത്തിൽ രണ്ട് കൈ കൊണ്ട് പിടിക്കുമ്പോൾ സുരാജും ജിതിനും കഴുത്തിൽ രണ്ട് കൈ കൊണ്ട് പിടിക്കുന്നുണ്ട്. അതിനുശേഷം ഷറഫുദ്ദീന് ഒരു ലെഫ്റ്റ് ഇടത് കൈ താഴ്ത്തിയിടുമ്പോൾ സുരാജും മറ്റവനും രണ്ട് കൈ കൂടെ താഴ്ത്തിയിടുന്നുണ്ട്. ഇതിനുശേഷം ഷറഫുദ്ദീന് വലത് കാലുകൊണ്ടാണ് ചവിട്ടുന്നത്. ആ സമയത്ത് ജിതിൻ ചവിട്ടുന്നത് വലത് കാലുകൊണ്ടും സുരാജ് ചവിട്ടുന്നത് ഇടത് കാലുകൊണ്ടുമാണ്. അത് ഒരു മിസ്റ്റേക്ക് ആയിട്ട് തോന്നി. ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് ചെയ്തതാണ്, സീരിയസ് ആയിട്ടൊന്നുമല്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ബാഗിന്റെ ഉള്ളിൽ നിന്ന് ആ ബോർഡ് എപ്പോൾ എടുക്കുമ്പോഴും അതിൽ കീ ഉള്ള ഭാഗമാണ് മുകളിൽ വരുന്ന രീതിയിലാണ് എപ്പോഴും കാണുന്നത്. ഈ ജിതിൻ പോയിട്ട് ബസ്സിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ അതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ അതിന്റെ എഴുത്തുള്ള ലെറ്റേഴ്സ് ഉള്ള ഭാഗമാണ് കാണിക്കുന്നത്. മേ ബി അതിന്റെ താഴത്തെ സൈഡിലായിരിക്കാം എഴുത്തുള്ളത്. ബാക്കിയുള്ള സമയത്ത് മുകൾ ഭാഗമായിരിക്കും കാണുന്നുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം. അതൊരു മിസ്റ്റേക്ക് ഒന്നല്ല, എന്നാലും അങ്ങനെ ഒരു തോട്ട്.